വാളയാർ സംഭവത്തെ രാഷ്ട്രീയ മുതലെടുപ്പിനും വൻ പണപ്പിരിവിനും ഉപയോഗിക്കുകയാണ് CR നീലകണ്ഠനും കൂട്ടരും എന്ന് തുറന്നടിക്കുന്നു വാളയാർ ആക്ഷൻ കൗൺസിൽ ജനറൽ കൺവീനറായിരുന്ന എം ബാലമുരളി. അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗം കാണുക. വാളയാർ അമ്മയെ മുൻനിർത്തി വലിയ പണപ്പിരിവാണ് ഈ സംഘം നടത്തുന്നത് എന്ന ആക്ഷേപം ശരിയാണോ?
ഭീകരമായിട്ടുള്ള പണപ്പിരിവാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ പേരും പറഞ്ഞുകൊണ്ട്, വാളയാർ നീതി സമരസമിതിയുടെ പേര് പറഞ്ഞുകൊണ്ട് അവിടുത്തെ പുതുശ്ശേരി പഞ്ചായത്തിൽ 3 വില്ലേജ് ഓഫീസുകളുണ്ട്. അതുപോലെ തന്നെ നിരവധി ഗവൺമെന്റ് സ്ഥാപനങ്ങളുണ്ട്. ഈ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലെല്ലാം ഇവർ പോയി ഭീകരമായിട്ടുള്ള പിരിവാണ് നടത്തുന്നത്. അവർക്ക് 5000-ഉം 10,000-ഉമാണ് ഒരു പരിപാടിക്ക് ചിലവെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഈ CR നീലകണ്ഠനും മാർസണുമെല്ലാം പിരിച്ചെടുക്കുന്നത്. പിരിച്ചെടുക്കുന്നതിന്റെ 30% ഇവർക്കുള്ളതാണ്. ബാക്കി 70% ഈ പറയുന്ന പ്രവൃത്തികൾക്ക് ഇവർ നൽകുന്നത്. അപ്പൊ ഇതൊരു സാമ്പത്തിക സമാഹരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സമരപരിപാടി കൂടിയാണ് ഈ പറയുന്ന വാളയാർ നീതി സമര സമിതി എന്ന് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. ഈ CR നീലകണ്ഠനെ പോലുള്ള സാംസ്കാരിക നായകന്മാരാണ് എന്ന് അവകാശപ്പെടുന്ന ആളുകൾ ഇത് അടിയന്തരമായി നിർത്തി ആ പ്രദേശത്തെ ഇനി വരുന്നതിൽ നിന്നും അവർ സ്വയം പിന്മാറണം, അല്ലെങ്കിൽ ജനം കൈകാര്യം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടാകും.
പ്രദേശവാസികൾ ഇക്കാര്യത്തിൽ തുടക്കം മുതൽ ആ കുടുംബത്തെ, പ്രത്യേകിച്ച് വാളയാർ അമ്മയെ സംശയത്തോടെയല്ലേ കണ്ടിരുന്നത്?
ഈ രണ്ടാമത്തെ പെൺകുട്ടി കൊല്ലപ്പെട്ട അതിന് ശേഷം നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ ഏകദേശം ഉച്ചയ്ക്ക് ശേഷമാണ് ഈ പെൺകുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു കൊണ്ടുവരുന്നത്. അന്ന് ഏകദേശം ആ പ്രദേശത്തെ 10ഓളം സ്ത്രീകൾ ഈ പറയുന്ന ഭാഗ്യവതിയെ ചൂലുകൊണ്ട് തല്ലുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ഞങ്ങൾ ഈ പറയുന്ന ഭാഗ്യവതിയെയും ഷാജിയെയും കുറിച്ചും ആ വീടിനെ കുറിച്ചും അന്വേഷിക്കുകയും വളരെ ഭീകരമായ ദുരൂഹമായ ഒരു അവസ്ഥയാണ് അല്ലെങ്കിൽ സുരക്ഷിതത്വമില്ലായ്മയാണ് ഈ കുട്ടികൾക്ക്, ഈ രണ്ട് പെൺകുട്ടികൾക്കും ആ വീട്ടിലുണ്ടായിരുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഈ പ്രതികളും കുട്ടികളുടെ രക്ഷകർത്താക്കളും തമ്മിൽ അടുത്ത ബന്ധമായിരുന്നല്ലോ, അതേക്കുറിച്ച് വിശദീകരിക്കാമോ?
മുഖ്യ പ്രതികളായിട്ടുള്ള മധു, വലിയ മധുവും ചെറിയ മധുവും അതുപോലെ തന്നെ പ്രദീപ് കുമാറും ഷിബുവും. ഷിബു എന്ന് പറയുന്ന ആൾ ഇടുക്കിയിലെ രാജാക്കാട് സ്വദേശിയാണ്. ഇടുക്കി രാജാക്കാട് സ്വദേശിയായിട്ടുള്ള ഷിബു എങ്ങനെയാണ് ഇവരുടെ വീട്ടിൽ അന്തിയുറങ്ങുന്നത്? കാലങ്ങളായി ഇവരുടെ വീട്ടിലാണ് അന്തിയുറങ്ങുന്നത്. ഈ ഒറ്റ മുറിയിലാണ് അന്തിയുറങ്ങുന്നത്. എങ്ങനെയാണ് ഈ രണ്ട് പെൺകുട്ടികൾക്കും സുരക്ഷിതരായിട്ടിരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുക? പിന്നെ ഈ മൂത്ത പെൺകുട്ടിയുടെ രണ്ടാം അച്ഛനാണ് ഷാജി. ഷാജി പോലും അച്ഛൻ ശരിയല്ല എന്ന്, അച്ഛന്റെ സ്വഭാവം ശരിയല്ല എന്ന് ഈ പറയുന്ന പെൺകുട്ടി ആ പെൺകുട്ടിയുടെ കൂട്ടുകാരിയോട് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രതികൾക്ക് ഒത്താശ ചെയ്തു. അവർക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, കൂട്ടിക്കൊടുത്തു എന്നുള്ളതാണ്. ഈ അച്ഛനും അമ്മയും ആ രണ്ട് പെൺകുട്ടികളെ കൂട്ടിക്കൊടുത്തു എന്നുള്ളതാണ് CBIയുടെ കുറ്റപത്രത്തിൽ പറയുന്നത്. അപ്പൊ അത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ആ ഒറ്റ മുറി വീട്ടിൽ ഈ രണ്ട് പെൺകുട്ടികൾക്കും നേരിട്ടിട്ടുള്ളത്. അതായത് ഷാജിയുടെയും ഭാഗ്യവതിയുടെയും വീട് ഒരു ഒറ്റ മുറി വീടാണ്. ഏകദേശം 10 × 8 അത്രേ ഉണ്ടാവുള്ളൂ അതിന്റെ സ്ക്വയർ ഫീറ്റ്, അത്രേ ഉള്ളൂ. ആ സ്ക്വയർ ഫീറ്റിലുള്ള വീട്ടിൽ ഒറ്റ മുറി ഒരു ഷെഡിലാണ് ഈ പറയുന്ന ഷാജിയും ഭാഗ്യവതിയും ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയും നാലാം പ്രതിയും അങ്ങനെ എല്ലാ പ്രതികളും കൂടി താമസിച്ചിരുന്നതും ഒരുമിച്ചിരുന്ന് മദ്യപിച്ചിരുന്നതും എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്, ആ നാട്ടുകാർ പറഞ്ഞിട്ടുള്ളത്.
സമരസമിതിയുടെ നേതാക്കൾ എന്ന നിലയിൽ പോലീസുമായി നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങൾ പങ്കുവച്ചിരുന്നു. എന്തായിരുന്നു പോലീസിന്റെ പ്രതികരണം?
ഷാജിയും ഭാഗ്യവതിയും വീട്ടിലില്ലാതിരുന്ന അവസരങ്ങളിലും വീട്ടിലുള്ള അവസരങ്ങളിലും ഈ പെൺകുട്ടിയെ ശാരീരികമായി പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് ഇവർ തന്നെ കൃത്യമായിട്ട് പോലീസിൽ മൊഴി കൊടുത്തിട്ടുണ്ട്, വാളയാർ പോലീസിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥർ ഇവരെ അറസ്റ്റ് ചെയ്യാ, പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ള ഒരു സംശയം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഈ രണ്ടാമത്തെ പെൺകുട്ടി കൊല്ലപ്പെട്ട് അതിനുശേഷം ഞങ്ങൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ഇന്ന് നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പറയും, നാളെ നിങ്ങൾ ഇതിനു വേണ്ടി സമരം നടത്തുമെന്നുള്ളതാണ്. നാളെ സമരം നടത്തും എന്നുള്ളത് കൊണ്ട് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പാടില്ലല്ലോ.
വാളയാർ സമരസമിതി നേതാവ് എന്ന നിലയിൽ ഈ CBIയുടെ അന്വേഷണ റിപ്പോർട്ട് കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ പൊതുസമൂഹത്തോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഈ അട്ടപ്പള്ളം പ്രദേശവാസികൾക്ക് ഭാഗ്യവതി എന്താണെന്ന്, ഷാജി എന്താണെന്ന്, ആ വീടിന്റെ അവസ്ഥ എന്താണെന്ന് കൃത്യമായിട്ടറിയാം. പക്ഷേ കേരളത്തിലെ മറ്റുള്ള ജില്ലകളിലെ മറ്റുള്ള ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും ഒരു ധാരണയുമില്ലാത്ത ആളുകളാണ്. അവർ വിചാരിക്കുന്നത് ഇതാണ് ഈ ഭാഗ്യവതിയും CR നീലകണ്ഠനും പറയുന്നതാണ് സത്യം എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അങ്ങനെയല്ല, യഥാർത്ഥ പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.